ഹായ് എവരിവൺ, മലയാളം പരീക്ഷയിൽ ഉപന്യാസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മനസ്സിലാക്കി പഠിച്ചു പോകുന്നത് നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടുന്നതിന് സഹായിക്കുന്നു. ഇത് എൻ്റെ ചാനലിലെ 17-ാമത്തെ മലയാളം ഉപന്യാസമാണ്. ഇതിൻ്റെ വിഷയം പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്നതാണ്. മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഉപന്യാസങ്ങളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പായി റെഫർ ചെയ്യാവുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം. മനുഷ്യൻ്റെ ജീവിതത്തിനാവശ്യമായ അടിസ്ഥാന ഘടകങ്ങൾ പ്രകൃതിയാണ് നൽകുന്നത്. ശുദ്ധവായു, ശുദ്ധജലം, സസ്യസമ്പത്തുള്ള ഭൂമി എന്നിവ പ്രകൃതിയുടെ വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളാണ്. അതിനാൽ പ്രകൃതിയെ സംരക്ഷിക്കൽ നമ്മുടെ വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനും ജീവജാലങ്ങൾക്കും നിലനിൽക്കാനാകില്ല. വ്യാവസായിക വളർച്ച, കാടുകൾ വെട്ടിമാറ്റൽ, കാട്ടുതീ, ജലമലിനീകരണം, പ്ലാസ്റ്റിക് മാലിന്യം, കൃത്രിമ രാസവസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയവ കാരണം ഇന്ന് പ്രകൃതി ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നു. നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാനാകില്ലെങ്കിൽ പ്രകൃതി നമ്മെയും സംരക്ഷിക്കില്ല എന്നീ വാക്കുകൾ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. വായു, ജലം, മണ്ണ് എന്നിവ മലിനമാകുമ്പോൾ പ്രകൃതിയുടെ സുസ്ഥിരത നഷ്ടപ്പെടുന്നു. വനനശീകരണം വർദ്ധിച്ചതിനാൽ മഴയുടെ അളവ് കുറയുകയും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരമായി കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. കൂടാതെ ജലസംരക്ഷണം ഉറപ്പാക്കുകയും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയും പുനരുപയോഗ സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പരിസ്ഥിതി സംരക്ഷണം വഴി ഭാവി തലമുറയ്ക്ക് ഒരു മാലിന്യരഹിതവും ആരോഗ്യകരവുമായ ലോകം നൽകാനാകും. ശുദ്ധജലം ലഭ്യമാകുന്നതിനും പ്രകൃതിയിലുണ്ടാകുന്ന താപവർധന നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണം നിർബന്ധമാണ്. പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്നവനാണ് ഭൂമിയിലെ യഥാർത്ഥ ജ്ഞാനി എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ ഉത്തരവാദിത്വത്തെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഓരോ വ്യക്തിയും അവരവരുടെ ദൈനംദിന ജീവിതത്തിൽ പരിസ്ഥിതി സൗഹൃദ രീതികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറച്ച് ജൈവവസ്തുക്കളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. കാടുകളെ സംരക്ഷിക്കുകയും ജലസ്രോതസ്സുകളെ മലിനമാകാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ തന്നെ നിലനിൽപ്പിനായുള്ള ഒരു ബാധ്യതയാണ്. അതിനാൽ പ്രകൃതിയെ കാത്തുസൂക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും അതിൻ്റെ ഭാഗമാകാനും ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കൂ, അതാണ് ഭാവി തലമുറയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനം എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നാം പ്രകൃതിയെ സംരക്ഷിച്ചാൽ പ്രകൃതിയും നമ്മെ സംരക്ഷിക്കും എന്നത് മനസ്സിലാക്കി നാം ജീവിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയിരിക്കുന്ന ഉപന്യാസം പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം. അപ്പോൾ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള എസ്സേകൾ എല്ലാ പരീക്ഷകളിലും കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് റെഫർ ചെയ്യാവുന്നതാണ്. So that's all for today. Thanks for watching. Bye bye.